തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വോട്ടർമാരിൽ പൂർണ്ണ വിശ്വാസമാണെന്നും അധികവും സ്ത്രീകളാണെന്നും മൂന്ന് തവണ വീടുകളിൽ പോയി വോട്ടർമാരെ കണ്ടതായും വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് ഇരുപത്തിമൂന്നിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി P സുനീതി. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഇടതുപക്ഷമാണ് വാർഡ് ഭരിക്കുന്നത്. രണ്ടായിരത്തിയഞ്ചിൽ സുനീതി ഇതേ വാർഡിൽ നിന്നും ഗ്രാമപഞ്ചായത്തിലേക്ക് വിജയിച്ചിരുന്നു.
ഞങ്ങളിവിടെ ഇരുപത്തിമൂന്നാം വാർഡ് വെള്ളാമ്പുറം. ഞങ്ങളൊരു മൂന്ന് റൗണ്ട് എല്ലാവരും വീടുകളിൽ കൂടെ പോയി കണ്ടിട്ടുണ്ട്. ഇനി കുറച്ച് വോട്ടർമാരെ ഇങ്ങനെ പണിക്കൊക്കെ പോണവരെ കാണാനുണ്ട്. അതൊരു പത്ത് മുപ്പത് പേരൊക്കെ ഉള്ളൂ. അവരെ ഇനി വരുന്ന ദിവസങ്ങളിൽ, നാളെ ഞായറാഴ്ചയല്ലേ, പരമാവധി ഉപയോഗപ്പെടുത്തി കാണും. അതേപോലെ കുടുംബയോഗങ്ങളൊക്കെ പൂർത്തീകരിച്ചു. നല്ല ഒരു നല്ലൊരു അനുഭവമുള്ള ഒരു വാർഡാണ് നമ്മളെ വാർഡ്. ജയിക്കാൻ നല്ല സാധ്യതയുള്ള വാർഡാണ്. ഒട്ടും പേടിയൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ നമ്മളെ ഭരണം തന്നെയായിരുന്നു. അവിടെ നല്ലൊരു സുന്ദരമായ കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവർക്കും നല്ല ഒരു മനസ്സിന് തൃപ്തിയുള്ള ഒരു ഭരണം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇനിയും അതുപോലെ കൂടുതൽ കാര്യങ്ങൾ സന്തോഷകരമായി ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു സബ് സെൻ്റർ ഉണ്ട്, ഹെൽത്ത് സെൻ്ററിൻ്റെ. അതിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു കാര്യക്രമമായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. ദിവസേന ഡോക്ടർ വരികയും അതേപോലെ രോഗികൾക്ക് ചെക്കപ്പൊക്കെ നടത്തി ഒന്നിങ്ങനെ കടന്ന് കുറച്ച് ടൈം, മൂന്നോ നാലോ മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ റെസ്റ്റിനുള്ള ഒരു ടൈമൊക്കെ കിട്ടുന്ന രീതിയിൽ ഹെൽത്ത് സെൻറ്ററിനെ ഒന്ന് പരിപോഷിച്ച് കൊണ്ടുവരണം. അതുപോലെ പ്രായമായവർക്ക് അവിടെ തന്നെ ഹെൽത്ത് സെൻറ്റർ കുറച്ച് സ്ഥലമുള്ള നല്ലൊരു സെൻ്ററാണ്. അപ്പോൾ അവിടെ പ്രായമായവർക്ക് സന്തോഷകരമായ നിമിഷങ്ങൾ ആസ്വദിക്കാൻ വേണ്ടി അവിടെ ഒരു സംവിധാനം ഏർപ്പെടുത്തണം. ഈ കാലഘട്ടത്തിൽ അത് തീർച്ചയായിട്ടും ഏർപ്പെടുത്തും. എനിക്ക് കുറച്ച് നല്ല എല്ലാവരും ഞാൻ അറിയും, വ്യക്തിപരമായി എല്ലാ പേരെയും അറിയും. ഇനിയിപ്പോൾ ഇവിടെ ഉള്ള നല്ല വോട്ടർമാരാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സന്തോഷകരമായ അവസ്ഥ. അതായത് നമ്മളെ കൂടുതൽ വോട്ടർമാർ സ്ത്രീ വോട്ടർമാരാണ്. പിന്നെ നല്ല ബോധമുള്ളവരാണ്. കാരണം എന്താ വെച്ചാൽ ഇരുപത് വയസ്സ് മുതൽ ഒരു അറുപത് വയസ്സ് വരെയാണ് നമ്മളെ ഏറെ സംഖ്യ വരുന്ന വോട്ടർ സംഖ്യ. അപ്പോൾ നല്ല കാര്യബോധമുള്ളവരാണല്ലോ അവർ. അപ്പോൾ അവർ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മളെ സഹായിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.